നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളെയൊക്കെ തന്നെ വേദനിപ്പിച്ച ആ, വലിയൊരു സംഭവമായിരുന്നു കൊല്ലം തേവലക്കര സ്കൂളിൽ വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച വളരെ ദയനീയമായ സംഭവം. പിന്നീട് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, സമരങ്ങൾ, ആ, സർക്കാരിനെ കുറ്റപ്പെടുത്തിയുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നമ്മളെ മുന്നിലുണ്ട്. കൃത്യമായും ആ സ്കൂൾ അധ്യാപികയെ, പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു മുഖം മിനുക്കൽ അല്ലെങ്കിൽ മുഖം രക്ഷിക്കൽ പരിപാടി മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് ഇതിൽ ഏറ്റവും ഖേദകരമായ സംഭവം. ഇതിൽ സ്കൂൾ അധികൃതർക്കും കെ എസ് ഇ ബിക്കും കൃത്യമായ വീഴ്ച പറ്റി എന്ന് അന്ന് തന്നെ മാധ്യമങ്ങളും പൊതുജനങ്ങളും ഒക്കെ പ്രതിപക്ഷവും ഒക്കെ തന്നെ അന്ന് കൃത്യമായി പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും തന്നെ അംഗീകരിക്കാതെയാണ് സർക്കാർ മുന്നോട്ട് പോയത്. ഇപ്പോഴിതാ കെ എസ് ഇ ബി നടത്തിയിരിക്കുന്ന അന്വേഷണത്തിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. അതായത് കൃത്യമായ അകലം പാലിക്കാതെ ഈ സ്കൂൾ ഷെഡും കെ എസ് ഇ ബി ലൈനും തമ്മിലുള്ള അകലം പാലിക്കാതെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥിക്ക് ഷോക്കേൽക്കുന്ന സംഭവം ഉണ്ടായത്. ഇതേ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഇതൊക്കെ തന്നെ കെ എസ് ഇ ബി ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ കെ എസ് ഇ ബി ഇത് സമ്മതിക്കുമ്പോൾ പോലും അവരുടെ ഭാഗത്തു നിന്നും ഏത് ഉദ്യോഗസ്ഥനാണ് വീഴ്ച പറ്റിയതെന്നോ ഏത് ഉദ്യോഗസ്ഥനെതിരെ നടപടിക്ക് ശുപാർശ അല്ലെങ്കിൽ നടപടി വേണമെന്നോ ഒരു ശുപാർശ കെ എസ് ഇ ബി പറയുന്നില്ല. കൃത്യമായും കെ എസ് ഇ ബി അവരുടെ ഭാഗത്ത് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുമ്പോൾ പോലും ആരുടെ ഭാഗത്താണ് വീഴ്ച പറ്റിയത്, ആർക്കെതിരെ നടപടി വേണമെന്ന് പറയുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പതിമൂന്നുകാരൻ്റെ ജീവന് ഒരു പുല്ല് വില പോലും കെ എസ് ഇ ബി കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റ് സർക്കാർ വകുപ്പുകൾ കൽപ്പിക്കുന്നില്ല. അവർ ആ രീതിയിലാണ് പെരുമാറുന്നത് എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാഴ്ച. ഈ ഒരു ദുരന്തം നടന്നതിന് ശേഷം പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും പല രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കും, സ്കൂൾ അധികൃതർ കൃത്യമായി നടപടി സ്വീകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വിദ്യാഭ്യാസ വകുപ്പും കെ എസ് ഇ ബിയും പല തട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാക്കുകൾ അല്ലെങ്കിൽ വാക് പോരാട്ടങ്ങൾ നടത്തി എന്നത് മാത്രമാണ് മിച്ചം. എന്തായാലും കെ എസ് ഇ ബി ഇക്കാര്യത്തിൽ അവരുടെ വീഴ്ച സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കാണുന്നില്ല. ആ കുഞ്ഞിനും ആ ആ ഒരു കുഞ്ഞിൻ്റെ കുടുംബത്തിനും ആ ആ കുഞ്ഞിൻ്റെ മാതാവിനും നഷ്ടപ്പെട്ടു എന്നതിൽ കവിഞ്ഞ് നമ്മുടെ സർക്കാരിനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനുള്ള വേദന പോലും നമ്മുടെ സർക്കാരിനോ കെ എസ് ഇ ബിക്കോ ഇല്ല. ഇക്കാര്യത്തിൽ കെ എസ് ഇ ബിക്ക് ഒരു മന്ത്രിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ്റെ അല്ലെങ്കിൽ പേരക്കുട്ടിയുടെ മകൻ്റെ പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥർ കാരണം ഇത്തരത്തിൽ അനാസ്ഥ കാരണം ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതായത്. അതിൽ ഒരു ഖേദപ്രകടനമെങ്കിലും അദ്ദേഹം നടത്തിയെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കുമ്പോൾ പോലും ഒരു നടപടിക്കൊരു ശുപാർശ പോലും കെ എസ് ഇ ബിക്ക് നൽകാനില്ല എന്നതാണ് ഏറെ ഖേദകരമായ കാര്യം.